ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ. ഹിന്ദുക്കൾക്കിടയിൽ തന്നെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ക്രിസ്ത്യാനികൾക്കിടയിൽ RC, LC, Pentecost, അങ്ങനെ കുറേ ജാതികൾ. മുസ്ലിങ്ങൾക്കിടയിലാണെങ്കിലോ AP, EK, Sunni, Mujahideen, അങ്ങനെ ജാതികൾ വേറെ. ഇങ്ങനെ മനുഷ്യന്മാർ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിലേ മനുഷ്യന്മാർക്കിടയിൽ ആകെ രണ്ടേ രണ്ട് ജാതിയുള്ളൂ. ഒന്ന് കാശുള്ളവനും പിന്നെ ഒന്ന് കാശില്ലാത്തവനും. കാശുള്ളവന് വിദ്യാഭ്യാസം വേണമെന്നില്ല, നല്ല സ്വഭാവം വേണമെന്നില്ല, ഒരു തേങ്ങയും വേണമെന്നില്ല, ആളുകൾ നിങ്ങളെ ബഹുമാനിച്ചോളൂ. പക്ഷെ കാശില്ലാത്തവന് ഇതൊന്നും ഒരു കാര്യമില്ല, പൂടയുടെ വില പോലും തരില്ല. അതുകൊണ്ട് ഈ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പഠിച്ച് നാല് പുത്തൻ ഉണ്ടാക്കാൻ നോക്ക്. അല്ല, പഠിച്ചുകൊണ്ട് പുത്തനുണ്ടാക്കാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് മോട്ടിവേഷൻ ആണല്ലോ. കിടക്കട്ടെ, എങ്ങനെയല്ലോ കാശുണ്ടാക്കടേ, കാശുണ്ടാക്കിയാലേ വിലയുള്ളൂ.